ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളെ മീൻ ഇന്ന് കൊടുക്കാനായിട്ട് പോവുക കേട്ടോ. നമ്മൾ കൈനയില സാധനക്കൂട്ടിനാണ് കൊടുക്കണം, കൈനകരി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുക. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ മീൻ കച്ചവടമാണ് കേട്ടോ. നമ്മൾ നേരെ ഇവർക്ക് കൊടുക്കുക. നമുക്ക് റോഡിൽ ഇട്ട് വിൽക്കാനുള്ള മീനില്ല. ഒരു 10-20 കിലോ സിലോപ്പി ഇല്ലെങ്കിൽ പോട്ടെ, ഒരു 10 കിലോ സിലോപ്പി ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് റോഡിൽ നിന്ന് വിൽക്കാം. അപ്പം എല്ലാ മീനും ഉണ്ടായിരുന്നു. ഇതിപ്പം മീൻ കുറവായതുകൊണ്ട് നമ്മളിവിടെ കൊടുക്കുക. നമ്മളെ അവിടെ കൊടുക്കാൻ പോയിട്ട് അവിടെ മീൻ എടുത്തില്ല കേട്ടോ. അവിടെ മീൻ ഉണ്ടെന്ന്, സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മളിന്നിപ്പം റോഡേ കച്ചവടമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം തന്നെ നമ്മുടെ സച്ചിൻ ചേട്ടായി നമ്മുടെ കൂട്ടത്തിലെ വലിയ വാള. Thank you. ഇത് വാള മേടിച്ച പൈസ അല്ല കേട്ടാ, ചില്ലറ.
I am always ചേട്ടാ 60.
അവിടെ ചില്ലറയില്ല, നടക്കത്തില്ല.
അതെ അതെ, റോയണം തൂക്കാനായിട്ട് വെമ്പൽ കൊണ്ട് ഇരിക്കുക.
അവിടെ ചില്ലറ
ആരാ? ആരാ അറിയാമല്ലോ.
അപ്പം ഞാനിപ്പോൾ കൊടുക്കേണ്ട ഈ സാധനം മാത്രം കൊടുത്താൽ പോരെ?
നീ 3000.
3110 രൂപ. ആണോ? തന്നില്ല.
അതാ അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ മരുന്നടിക്കാൻ പോയിരിക്കും.
സിലോപ്പിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, വെള്ളത്തിയുണ്ട്.
ഞാനാടാ. അയ്യോ,
മിനിഞ്ഞാന്നിട്ട ഒരു 3-4 ദിവസം മുന്നേ, അല്ല 4 അല്ല 5 6 ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഞാനോർത്ത് മൊത്തം മീനായിരിക്കും, അടി വലയായിരുന്നു.
എന്നിട്ട് ഒരു 5-8 എണ്ണം ഉണ്ടായിരുന്നല്ലോ.
അത് മറ്റേ പഴയ സാധനം.
അത് അവിടെ കൊണ്ടിടുന്നുണ്ടായിരുന്നു.
വളച്ചി ഇങ്ങോട്ട് വളച്ചി. 5 കിലോ,
അതെന്നത്തെ വീഡിയോ?
5 കിലോ.
3
ഈ കിരിക്ക് കൂടെ കൊള്ളത്തില്ല.
ഇത് കൊള്ളത്തില്ലടാ.
3.
വലിച്ചില്ല വലിച്ചില്ല, നല്ല നോക്കിയേ.
അതെന്നത്തെ വീഡിയോ ആയിരുന്നു?
അത് നേരത്തെ വീഡിയോ,
പഴയ വീഡിയോ ആണോ?
ഞാനും കൊണ്ടുവരാ. ഇത് കേട്ടെ,
പഴയ വീഡിയോ.
ഏറ് വളച്ചി അങ്ങോട്ട്.
വലിച്ചു.
വളച്ചേ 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 വളച്ചേ.
What a ചായ, I'm still alive.
ആ വളച്ചേ. ആ ഇതോ എട്ടേ
3.5,
4
മതി.
3.5 കിലോ,
4 4 4.5 കിലോ,
ആ കൊണ്ട് തൂക്ക്. ഇതില്ല, ഇത് വർക്കല്ല, അത്
3 കിലോ.
3.5 കിലോ.
കംപ്ലൈൻറ്റാ.
3.5 4 കിലോ വേണം.
ഇല്ല, അത്
3
2.75 കിലോ ഉള്ളൂ.
3 3 കിലോ. ഞാൻ പറയുന്നത് 3 കിലോ.
അടുതമ്മ അടുതമ്മ.
ഞാൻ പറയുന്നത് 3 കിലോ.
300 എത്രയാണ്? 3
3
300 800.
3 850, 3 800.
എത്ര?
300.
ആ, ഞാൻ 4 കിലോയ്ക്ക് താഴെ ഞാൻ ഉദ്ദേശിച്ചത്.
ഈ വല കൊണ്ട് അവിടെ കൊണ്ട് ഇട്ടിട്ട് വാ.
ഇതല്ല ഞാൻ കണ്ടത്, കണ്ടവനില്ല.
അല്ല 3,800 ഉണ്ടായിരുന്നു ആ വാളയാ. എന്നിട്ട് ശങ്കര പറയാ ഇപ്പൊ ഈ വാളയല്ല അവൻ കണ്ടത്, അവൻ വേറെ വാളയാ കണ്ടേന്ന്.
ഞാൻ കണ്ട ഇങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു, ഇതല്ല.
അവൻ അവൻ ചെറുതാ കണ്ടേന്ന്.
അവിടെ ജീവനുണ്ട്.
നമ്മുടെ വാള 3,800 മേടിക്കാനായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ അപ്പം
ഇവന് ജീവനുണ്ടല്ലേ?
സച്ചിൻ ചേട്ടായാ മേടിച്ചത്. അപ്പം ജോച്ചൻ പറഞ്ഞു ജോച്ചൻ വെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം ജോച്ചൻ ദേ ആടാ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു വാളേനെ.
ആരാന്ന് പറ.
ജോച്ച വന്ന് കാണിച്ചു ചോച്ചാ വാട്ടച്ചായ.
വാട്ടച്ചായ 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 വാട്ടച്ചായ.
ആ എന്ത് വർത്താനോ ചോച്ചാ.
അല്ല പോയ പണി വേണം. അല്ല പോയ പണി വേണം.
പോയാ പണി വാളു അത് പറഞ്ഞോ. അതിന്റെ ഇടയ്ക്കൊരു
അല്ല അത് വേണം എനിക്ക്. ഞാൻ നോക്കിയപ്പോഴേ ഞാൻ വാ പൊളിക്കുന്നുണ്ട്.
ആക്രമിക്കാതെ
അല്ല വേറെ കേസുണ്ടെന്ന് അവൻ പോക്കഴിഞ്ഞ ഞാൻ.
ഓടത്തില്ല ഇല്ലെന്ന്.
നമ്മൾ ഈ ആറ്റല്ലേ എവിടെ പോകാൻ?
അതിഞ്ഞി ഓടിപ്പോയ ആ പൈസ ഞാൻ സച്ചിൻ്റെ നിന്ന് മേടിക്കത്തില്ല പോരെ.
ആ ഓക്കെ
ആ
പോടാ നീ പോകുന്നത് നോക്കട്ടെ.
പോകാനാണെങ്കിൽ അവൻ എമ്പണ്ട അടിച്ച് പോകേണ്ട ടൈം കഴിഞ്ഞു. വെള്ളത്തിലാന്ന് അവനും അറിയാം. വയ്യ, ക്ഷീണിതൻ പോകുന്നു.
അതിൻ്റെ ചിറയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് പറയാം ഇനി അത് ഓടുമെന്ന്.
പാലുമില്ല, അരുവില്ല, ഒന്നുമില്ല.
1000 പല്ല് ഉള്ള സാധനമാണ് ഈ വാള.
ഇതെന്നാണോ ഗ്രില്ലടിക്കാനാണോ ഉള്ളത്?
ഇത് കണ്ടേ, ഈ പണ്ടാരത്തിനകത്തോട്ട് എടുത്തിട്ട് ഇത് നോക്കി, 1000 പല്ല്. ഇതും കൂടെ എൻ്റെ കയ്യിലോട്ട് കയറേണ്ട ഇതുണ്ട്.
ഇതാ നമ്മങ്ങോട്ട് പോവാം.
പോയേക്കാം ബാ.
നമ്മളൊരു ടീമിന് ജോച്ചാ ജോച്ചാ ഞങ്ങൾ പോയിച്ചു വരാം.
പോച്ചു പോച്ചു പോച്ചു
ഓക്കെ,
നടക്കട്ടെ.
എൻ്റെ വല്ലതും കിട്ടി.
ഇട്ടിട്ട് വെള്ളം എടുത്താലും മതിയല്ലേ?
ഇട്ടിട്ട് വെള്ളം എടുക്കാം.
ചെമ്പല്ലി കൂടും.
ചെമ്പരി പിടിച്ച് നമുക്ക് ഇങ്ങോട്ടിടാം.
ഇനിയുണ്ടോ?
യൂട്യൂബാ.
ഇതെന്ത് മീനാട്ടാ? വലിയ മീൻ എന്ത് മീനാ?
ഇത് വാള, ഇതാണ് ആറ്റുവാള.
വാള.
മറ്റേത് കരിമീൻ.
കരിമീനില്ല, കരിമീൻ
ഇത് വളർത്താം.
അല്ലല്ല, വളർത്തല്ല, വളർത്തല്ല.
ഇതെന്ത് വില ഉണ്ടേട്ടാ?
അതോ ഏതാ ഇതാ?
എന്ത് വില ഉണ്ട്?
ഇത് വലുത് 230 രൂപ, ചെറുത് കരിമീൻ കിട്ടും. കരിമീൻ ഇവിടെ കിട്ടാൻ പാടാ പാടാ പാടാ. ശങ്കർ പോ ആ വരാല് ഒന്ന് ഇങ്ങോട്ട് മറിക്കണേ. ആ ആ ഓപ്പറേഷൻ വരാല് പെറുക്കി മാറ്റണേ. അതാ ചോദിച്ചവര്. വരാല് നമ്മുടെ വരാല് കിടപ്പുണ്ട്. വാള, സിലോപ്പി, വലുതും ചെറുതും. സിലോപ്പി, ചെമ്പല്ലിയുണ്ട്. കിലോ 1.5 കിലോ.
1 തൊണ്ണൂറ്റി 20.
100 ഉള്ളു. അത് 1 കിലോയ്ക്കുള്ള ഇത്.
1 കിലോ കൂട്ടിയാൽ മതി.
കൊടുത്തേ കൊടുത്തേ അണ്ണന് വാള കൊടുത്തേ. വാള മേടിച്ചോ കേട്ടോ. ഇവിടുന്ന് മേടിക്കാം. കാല് കാല് പിടിക്കുന്നതാടാ. ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. ഇവിടുന്ന് വരാലും മേടിച്ചു, വരാൽ ഇവിടുന്ന് മേടിച്ചു. ഇഞ്ഞി വന്ന് ഇഞ്ഞി വന്ന് ചെമ്പല്ലി മേടിക്കാൻ കേട്ടാ. വാ കാശ് പുറകിലെ ലോക്ക് അതുപോലെ പുറകിലെ ലോക്ക്
ആ അത് കുഴപ്പമില്ല.
കര പറ കര പറ ചാടും. വാ ഇഞ്ഞി വന്നു.
നാടൻ വരാലല്ലേ ചേട്ടാ?
ആ
പുതിയ വരാലിറങ്ങുന്നുണ്ട്. ആ വരാലാണോ ഇത്?
അല്ലല്ല, ഇത് നമ്മളെ ഇവിടുന്ന് കണ്ടെത്തുന്ന ആദ്യം പിടിച്ചത്. അത് വളർത്ത് വരാം.
ആ
ഇത് നമ്മൾ കണ്ടെത്തിന്ന് പിടിക്കുന്നത് നാടൻ പറ്റും.
ആണോ? എന്നാ ഒരു കിലോ എടുക്കാം.
വാള വാള സിലോപ്പി ഏതാ കിലോ?
ഈ ഒരു മീൻ എത്ര?
ഇത് വാ, വാള മേടിച്ചോ. വരാലും 350. ഇത് വാള മേടിച്ചു 250. ഇവിടുന്ന് മേടിച്ചേട്ടാ. ചേച്ചി ചേട്ടാ, ആ ചേച്ചി ഓക്കെ. അങ്ങോട്ടൊന്ന് കാണിച്ചാ ചേട്ടാ. 970. ഒരു ചെറുത്.
എനിക്ക് 970 ചെറുതോ.
നല്ല നോക്കി എടുക്കണം കേട്ടോ.
ഇങ്ങനെ
നല്ലതാണെങ്കിൽ പിന്നെയാണെങ്കിൽ നമുക്ക്
ആ, ഇത് നല്ല ജീവനുള്ളല്ലോ ഇത് ഒന്ന്.
ഗൂഗിൾ പേ ഇല്ലേ?
ആ, ഉണ്ട്.
ഇങ്ങനെ.
കുഞ്ഞെന്തിയാ?
നിങ്ങൾ കടലിൽ ഒരു സാധനം എടുക്കണമായിരുന്നു.
ആ.
അത് ഇച്ചിരി കൂടെ ശരിയാക്കാനുണ്ട്.
ഉം.
അപ്പൊ അത് തിരക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാ.
ആ.
ചിലപ്പോ അക്കരെ കാണുമായിരിക്കും.
ആ വാ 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 വാ. ഇങ്ങനെ വാള കൊടുത്തു കേട്ടോ. ആ വാള കൊടുത്തു, ആ വാള കൊടുത്തു. അണ്ണാ ബായ്, അണ്ണാ ബായ് ബായ്. ചേട്ടാ എന്നാ വേണ്ട, വരാനും വലിയ ദൂരം. വാള പോയി കേട്ടാ. വാളയില്ല, വാള തീർന്നു.
എത്രയുണ്ട്? ഒന്നരയുണ്ടോ?
300 രൂപ തന്നാ മതി, ഞാൻ നോക്കിക്കോ.
ഇന്ന് 300. എത്ര വേണം?
300 രൂപ തന്നാ മതി.
ഞാൻ പറയാം.
ഒന്ന് 300, 300 രൂപയ്ക്ക് തരും. ഇവിടെ എവിടെ ഉണ്ട് ഇങ്ങനെ കച്ചവടം? സാറേ എന്തോ വേണ്ട, ഒരു കിറ്റും ഇട്ട് കൊടുത്തു, ഒരു കിറ്റും കേട്ടോ. എത്രയല്ല പഠിക്കുന്നത് കുഞ്ഞ്? എത്രയല്ല പഠിക്കുന്നത്? 4, 5.
മതി, അത് മതി, കുഴപ്പമില്ല, മതി. നോക്കാം ഇവിടെ.
ഇങ്ങനെ ഇവിടുന്ന് മേടിച്ച കേട്ടാ,
കിലോ 150, കിലോ 150.
ഇവിടുന്ന് മേടിച്ചോ. ഇങ്ങനെ ഇവിടുന്ന് മേടിച്ച കേട്ടാ.
വരാൽ 350.
വരാല് 350 മേടിച്ചോ. വരാല് വരാല് 350 രൂപ കേട്ടാ. ഏ വണ്ടി ഇവിടെ.
സാറേ
ഏ ശങ്കർ പോ. വരാല് 1 കിലോ വരാല് കൊടുത്ത. അണ്ണാ എവിടെ പോയി വരാല്?
വാ മോനെ, വാ. എന്നാ അവിടെ ഉണ്ടോ?
1 കിലോ എടുക്കുന്നല്ലേ ഉള്ളൂ. ഇങ്ങി വാ,
മോൻ അവിടെ വന്ന്.
ഇങ്ങി വന്നാ ഇവിടുന്ന് മേടിച്ചേട്ടാ. ശങ്കര വരാല് കൊടുത്തേ, വരാല് കൊടുത്തേ.
ആ ഓക്കെ മോനെ.
ഓർമ്മ 850.
മാറ്റിട്ടാ വലുതിട്ടപ്പോ ചെറുത് മാറ്റിട്ട് വലുതിട്ട് അപ്പൊ കറക്റ്റ്.
ആ അതുണ്ട്.
ആ ചെറുതിന്
അല്ല അത് നോക്കിക്കോ.
ഇത് നോക്കണം.
അണ്ണാ എന്നാ അണ്ണാ ഇതേ വലിയ തിലോപ്പി 200 രൂപ. നോക്കുമോ വേണ്ട, വലിയ തിലോപ്പിയ കണ്ടോ? അങ്ങനൊന്നുമില്ല, നമ്മൾ ഒന്ന് 100 കൊടുത്തേക്കോ 1 കിലോയ്ക്ക്. അത് 2 കിലോ ഉണ്ടല്ലോ, 2 കിലോ വരാൻ. ഓപ്പറേഷൻ ടീമാണെല്ലോ കലത്തി കിടക്കുന്നത്.
ഓപ്പറേഷനുള്ള കാലത്തിൽ കിടക്കും.
ഓപ്പറേഷൻ ടീം കലത്തി കിടക്കുന്നു. പേടിച്ചു പോയെന്ന് കേട്ടാ, പേടിച്ചു പോയത്. അണ്ണാ ഇങ്ങനെ വേണ്ട, അണ്ണാ എന്നാ വേണ്ട, അണ്ണാ എന്നാ വേണ്ട.
നല്ല വരാൽ
നല്ല വരാലോ ദേ കിടക്കുന്നത്. ദേ 2 കിലോ വരാല് തന്നെ ദേ ഇവിടെ കിടക്കുന്നത്. ദേ
അത് ഇതുപോലത്തെ ഇതുമാതിരി ന്യായമായി ഒരു 3 കിലോ അല്ലെങ്കിൽ ചേർമി ആ നാളെ ഞാൻ
എന്ന് നാളെ മതി എന്നാ പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. ചിലപ്പോഴേ കാണുന്നു.
നമ്മൾ വലയ്ക്ക് പോയിട്ട് നാളെ ഇവിടെ കിട്ടൂടാ.
ഓണം മീൻ കിട്ടും കിട്ടും.
ഞാനല്ലേ പറഞ്ഞു കിട്ടും.
എങ്കിൽ നാളെ തരും.
എത്ര രൂപ?
എന്നാ 350 രൂപ ഉള്ളൂ, 350 രൂപ ഉള്ളൂ.
350 രൂപ.
അണ്ണാ 1 കിലോ അണ്ണാ.
ആ അതെ സാറേ, എടാ എനിക്ക്
എത്ര ഏട്ടാ? ആ 200 രൂപ.
വലുതെടുക്കാം. എത്രയുണ്ടല്ലോ മൊത്തം?
മൊത്തം നോക്കാം.
ആ എത്ര വേണം?
3 കിലോ ആണ്, 3 കിലോ.
1.5 കിലോ.
വേണ്ടേ? വണ്ടി കാറിൽ ആ അങ്ങനെ പറഞ്ഞ കുഴപ്പമില്ലെന്ന്, എല്ലാരും വണ്ടി വന്നാന്ന് മേടിക്കുന്നത്. ഒന്നര ഇവിടുന്ന് മേടിച്ചോ കേട്ടാ,
2 കിലോ കൂടുതലുണ്ട് ഇതല്ലേ?
ഇവിടുന്ന് മേടിച്ചോ. ഏതാ ഏതാ അതും അതൊക്കെ തന്നെ ഉണ്ട്.
അതെത്രയുണ്ട് ഇത്?
അത് 1.5 കിലോ.
ആ അതാണ്.
എന്നാ സിലോപ്പി വരാല് വരാല് സിലോപ്പി ഇനി വന്നു.
ഒരാൾ
കിലോ 200 രൂപ എടുത്തോ കേട്ടോ.
ചെമ്പല്ലേ?
ചെമ്പല്ലി തന്നെ അതെല്ലാം കൂടെ പെറുക്കി 10 30 കൊടുത്താ അതെല്ലാം കൂടെ പെറുക്കാനാ ചെമ്പല്ലി, പെറുക്കാനാ ചെമ്പല്ലി. ഇല്ല ഇല്ല അവിടെ കിടക്കുന്നില്ല. ആ വരാലിനകത്തൊക്കെ ചെമ്പല്ലി കിടക്കും. ശങ്കരേ ശങ്കരേ, ഇല്ല ആ ചെമ്പല്ലി പെറുക്കിടും.
ആ
വേണ്ട വേണ്ട.
100 രൂപ പെറുക്കാനേ ചെമ്പല്ലി പെറുക്ക്. ആ ചെമ്പല്ലി പെറുക്കും.
പെറുക്കഴിഞ്ഞാ
എന്തുണ്ട്?
എവിടെ പോയോ?
നമ്മള്
എവിടെ?
റൗണ്ട് അടിക്കാൻ. ഒരു റൗണ്ട് അടിച്ച്
ആ അവനോട് കൂടിയാ ജിജോപ്പി,
അയ്യോ അവിടെ പോയി കിഴക്ക് വരുന്നു, കറങ്ങി കറങ്ങി വരുന്നു.
അവനോട്
കറങ്ങാൻ. ആ അതെ, യൂട്യൂബൊക്കെ വ്ളോഗ് ചെയ്യുന്നുണ്ടല്ലേ ആണാ?
സംഭവം ഓണായിട്ട് കിടക്കുക.
ആ അപ്പൊ ഒരു
അവിടെ കറക്റ്റ് കുഴിയുണ്ട്. ആ കുഴിക്ക് തന്നെ കാല് കൊണ്ടിട്ടല്ലേ.
ആ
കറക്റ്റ് ആ കുഴി തന്നെ. ഞാൻ ഒന്നും പറ്റിയില്ല.
ഒരു ഞാനല്ല, ഒരു ഇഷ്ടിക വെച്ചാൽ
ഞാൻ കറക്റ്റ് കാലിന്റെ പാടാ. ജീവനുള്ളതുകൊണ്ട് കിളക്കി കീറും.
ഒരു കിറ്റിലും കിട്ടും, ഒരു കിറ്റിലും കിട്ടും. അണ്ണാ എന്താണ് എന്നാ വേണം? വരാലാ ഇവിടെ വരാല കൊടുത്താ.
ചെമ്പല്ലി കയറുന്ന വരാല വാള തീർന്നാണ്.
പറയണ
ഇനി ഇതേ ഉള്ള.
ഇവിടെ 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 ഇവിടെ
വാളെ വാള ഉണ്ട്.
ആ
ഓക്കെ ഓക്കെ
ഞാൻ പോയിട്ടല്ല ബ്ലോഗാക്കണം കേട്ടാ.
ഓക്കെ.
ശരി, ഓക്കെ.
ശ്രീയണ്ണൻ വന്നില്ല, പോയില്ല, വന്നില്ലെന്നല്ല, പോയില്ലായിരിക്കും, കണ്ടില്ല.
വന്നില്ല, പോയില്ല, ഇന്ന് കണ്ടില്ല അവനെ.
ആ ഒരു ഇഷ്ടിക വെച്ചാ അവിടെ ചെറിയ ഇഷ്ടിക അങ്ങോട്ട്.
ആ ശങ്കര,
ആ ചവിട്ടണം, നമ്മളങ്ങോട്ട്
ആ
ആ
മാറി.
എടാ അവിടെ ഒരു വെട്ടുപാടുണ്ടോ, ശ്രദ്ധിച്ചില്ല.
അല്ല, അങ്ങോട്ട് വേറെ ഇഷ്ടിക അങ്ങോട്ട് നേരെ വെച്ച് കഴിഞ്ഞാൽ
പറയാൻ പറ്റത്തില്ല, നല്ല
അങ്ങോട്ട് പോകണ്ടേ. ഇത് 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 ആ.
നമുക്കത് ഇതൊരു 1.5 കിലോ, ആ ഒരു 1.5 കിലോ വരാല് വലുത്, ഒരു 1.5 കിലോ വരാലും അതേ കണക്ക് തന്നെ ഒരു 1.5 കിലോ സിലോപ്പി അത് കിടപ്പുണ്ട് കേട്ടാ. ഒരു 1.25 സിലോപ്പിയും ഒരു 1.5 കിലോ വരാലും അതേ ഉള്ളൂ. അപ്പം അതിൻ്റെ പരിപാടികളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും കേട്ടോ. ഇനി വേണം. ആ വലിയ വാള 300 300 850. ഞാൻ 2.5 കിലോയാ പറഞ്ഞത് അവിടെ. 350.
വാളയൊക്കെ തീർന്നോ?
നമ്മളെ സഹോദരങ്ങളാ കേട്ടാ, അവര് സ്കിൻ ഷോട്ടിന് പോണേ കേട്ടാ. അവര് പോയച്ചും രക്ഷയൊന്നുമില്ലായിരുന്നു.
സിലോപ്പി ആ ഇതാ സിലോപ്പി, ചെറിയ സിലോപ്പി.
ആ വേണ്ട കിലോ അണ്ണാ വേണ്ട, മേടിച്ചോണ. എന്നാ വേണ്ട വേണ്ട, ഇങ്ങി വന്ന് അണ്ണാ എന്നാ വേണ്ട വേണ്ട. ആ വിട്ടോ, ആ ഓക്കെ. ആ അണ്ണാ വലിയ
ജീവനുണ്ടോ?
ആ ജീവനുണ്ട്, പിന്നെ എല്ലാത്തിനും ജീവനുണ്ട്. വെള്ളം ഒഴിച്ചിട്ടിരിക്കുവായിരുന്നു.
ഇത് പിന്നെ വലയ്ക്ക് പിടിക്കുവാണോ?
ആ വലയ്ക്ക് പിടിക്കും. ഞാൻ മീൻ പിടിക്കാൻ പോവുക. അപ്പം ചത്തൊന്നും പോത്തില്ല,
ചത്തു പോവായിരിക്കും, വെള്ളത്തിൽ ഇടാൻ പറ്റും.
ഇല്ല ഇല്ല, ചത്തു പോകത്തില്ല.
ചത്തു പോത്തില്ല. ഇതിപ്പോ വെള്ളം ഒഴിച്ചിട്ടിരിക്കുവായിരുന്നു. വെള്ളം ഒഴിക്കുമ്പോ എടുത്ത് ചാടി ചാടി നടക്കുക.
എന്നാ 1 കിലോ
1 കിലോ 1 കിലോ എടുത്തോളൂ.
3 കൊണ്ട് വരത്തില്ലേ? 3 കൊണ്ട് വരികയല്ലേ?
ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് കൊടുക്കുന്നത്. വേറെ ഉള്ളവര് വേറെ സ്ഥലത്തു നിന്നൊക്കെ മേടിച്ചിട്ട് 400 500 രൂപയ്ക്ക് കൊടുക്കണം. നമ്മൾ മീൻ പിടിച്ചോണ്ട് വരുന്നത് കൊണ്ട്.
സിലോപ്പി മേടിക്കാം കേട്ടോ. വലിയ സിലോപ്പി, വലിയ സിലോപ്പി, വലിയ സിലോപ്പി വരാല്.
ഇനി വന്ന്
ഏ?
ഇത് 950 ആണ്. സിലോപ്പി മേടിക്കാം കേട്ടാ, വലിയ സിലോപ്പി. ഞങ്ങൾ തൊട്ടപ്പുറമാണ്. ഇനി ഇവിടുന്ന് മേടിച്ചോ കേട്ടാ. വലിയ സിലോപ്പി മേടിച്ചോ, വലിയ സിലോപ്പി, വലിയ സിലോപ്പി, വലിയ സിലോപ്പി.
വരാൽ എത്ര ഏട്ടാ?
വരാനില്ല, ആ മോഡൽ വരാലേ ഉള്ളൂ.
ചെറുതാണല്ലേ?
ആ അതാണ് ആശുപത്രി കേസുകെട്ടൊക്കെ ആണെങ്കിൽ ചെറിയ വരാലല്ലേ എല്ലാവരും കൊണ്ടുപോകുന്നത്. ഇല്ല, അതിൻ്റെ അകത്തും കിടപ്പുണ്ട് ചെറുത് വേണമെങ്കിൽ.
ചെറുത് ഇത് ഓപ്പറേഷൻ ടൈപ്പ്
ആശുപത്രി കേസ് കേട്ടാണെങ്കിൽ നമ്മൾ അത് മാറ്റുമില്ല.
അല്ല, വളർത്തുന്നുണ്ട് കുറച്ച്.
വളർത്താനാണ് ഇത് പക്കെ.
ഇല്ല പിന്നെ
ദേ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, അതേ സെയിം തന്നെ. ദേ
എത്ര ഏട്ടാ?
എന്ത് അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
ഇതിനകത്ത് കിടപ്പുണ്ട്, എല്ലാം കൂടെ. ദേ ഇതിനകത്ത് കിടപ്പുണ്ട്.
കാണിച്ചേ.
ദേ ഞാൻ പെറുക്കി
എല്ലാം ചെറുതാണ്.
ഇല്ല, അത് അവരെവിടെ കാണിക്കും.
പെറുക്കി ഇതിൻ്റെ അകത്ത് ദേ ഉണ്ട്, ഇത്രയും കിടപ്പുണ്ട്.
അത് 250 രൂപ തന്നാ. ഇല്ല, ആ കലത്തിലല്ല ആ കിടക്കുന്ന നോക്ക് നോക്കി
ഇതും എല്ലാം കൂടി എല്ലാം ജീവനുള്ളേ. ദേ ഉണ്ട്, ദേ നോക്കിക്കോ, നേരെ വെച്ചാൽ അപ്പം എത്ര എന്തും പറ്റി കിടപ്പുണ്ടെന്ന് അറിയാൻ പറ്റും.
ഒന്ന് കാണിച്ചോട്, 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 കാണിച്ചോട്. ഇനി ഇവിടുന്ന് മേടിച്ചേട്ടാ. അണ്ണാ ഇങ്ങനെ വന്നാ വലിയ സിലോപ്പി അണ്ണാ. അതും ഇതും എടുക്കട്ടെ.
പണ്ട് സെറ്റാത്തില്ല.
ഇനി വന്നേ ഇവിടുന്ന് മേടിക്കാൻ കേട്ടാ. ശങ്കരേ, എടാ അത് വെള്ളം ഊറ്റി ഇതിനകത്തിട്ടേക്കടാ. ഓപ്പറേഷൻ വരാല്. ആ എവിടെ സഹോദരാ, എവിടെ പോയി? എവിടെ പോയാ? എവിടെ പോയാ?
കൊണ്ടിടാ.
ആണോ വല്ല കിട്ടിയാ?
രണ്ടു മൂന്ന് ഇത്തിരി കിട്ടി.
ആണോ?
അല്ല,
ഓ എന്ത് പറയാനാ, പോയിട്ട് രക്ഷയില്ല.
എവിടെയായിരുന്നു?
അങ്ങനെ വിനോന്റെ വീടുണ്ട്. നമ്മളെ വരാലിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
പിന്നെ എവിടെ പോയി?
വരാലിന്റെ പരിപാടി കഴിഞ്ഞു. ലൈജോണ്ണ എവിടെയായിരുന്നു പരിപാടി?
വരാനുണ്ടോ? ഞങ്ങൾക്ക് രണ്ടിനും വരാൻ പണിയുന്നത് വിനോദിന്റെ കോങ്കാട്ടായിരുന്നു.
വിനോദ് സാറിന്റെ വീട് അത് കഴിഞ്ഞ് നാളെ അപ്പാപ്പയുടെ വീട്ടിലെ തേപ്പ്.
കണിയങ്ങളോ
ഒരു വട്ടം യൂട്യൂബിൽ കണ്ടപ്പോ തന്നെ മതി എനിക്ക്.
പിടിച്ചേ.
ഞങ്ങൾ കണ്ടായിരുന്നോ? ഞങ്ങൾ വാർക്കുന്നത് കണ്ടായിരുന്നോ?
നിക്കടാ, തൂക്കി നോക്കട്ടോ. ദേ പോയി.
ആ 1.5 കിലോക്ക് മേളിലേ ഉള്ളൂ.
എത്ര
ഇത് നോക്കുന്നുണ്ടല്ലോ, 350 രൂപ.
ആ
ഒന്ന് 750 ഉണ്ട് കണ്ടോ?
അണ്ണാ ഒരു എനിക്ക് ഒരു മൂന്നാലെണ്ണം സെപ്പറേറ്റ് മാറ്റിട്ടു.
അതന്നെ
അത് എനിക്ക് കൊണ്ടുപോകാം.
അത് അവന് കൊണ്ടുപോയി.
ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. 350 കൊടുത്താൽ മതി. ഒരു നാലെണ്ണം ഞാൻ എടുത്തു തന്നെ.
ഒന്ന് 750
ആ ഇത്ര മതി,
കണ്ടോ?
മൊത്തം വേണ്ട. ഈ ഒരു നാളെ ഞാൻ കൊണ്ടുപോകും.
അത് കൊച്ചുപിടിക്കെടുത്തതാണ്.
കൊച്ചുടിക്ക്
ആ ഞാൻ അണ്ണാ എത്ര എണ്ണ?
അവന് തന്നെ, നിങ്ങൾക്ക് തന്നെ
എത്ര
പൈസ തന്നെ കൊച്ചുടിക്ക് കൊടുക്കില്ല. എടുത്തോണ്ടോ പിന്നെ
പോ പോ പോ.
കിലോപ്പിയും കൂടെ കൊടുക്കും. കിലോപ്പിയും കൂടെ
ആ വേടി.
ആ ഒരു കിലോപ്പി ഇങ്ങോട്ട് വിട്ടു.
ഇത് വേണ?
അത് വേണം.
അത്രേ ഉള്ളൂ. എടുക്കണോ ഫുള്ള്?
ഇത് എടുത്തോ, 200 രൂപ തന്നാ മതി. വലിയ തിലോപ്പിയ.
അതല്ല ചെറുതാണ്.
ഇതിനെ എടുത്തിട്ട് വയ്യ.
അല്പം
ഒന്നാ ആഴ്ച എനിക്ക് വെട്ടാൻ വയ്യ.
എനിക്ക് പിന്നെ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി വെട്ടിയിട്ടുള്ളത് മറ്റേ
അതല്ലേ എടി, ഇത് വലിയ പാടൊന്നുമില്ല. തല ഇത് കളഞ്ഞ് പെട്ടെന്ന് പൊളിച്ചെടുക്കാവുന്നേ ഉള്ളൂ. വലിച്ച് പെട്ടെന്നാ.
അത് ചെറുതെടുക്കാം,
ഉണ്ടോ അതിനകത്തുണ്ടോ? വരാനുണ്ടോ?
ചെറുത് മതി. ആ ഫ്രിഡ്ജ് വെച്ചാലും കുഴപ്പമില്ല.
വരാനുണ്ടോ? വരാനുണ്ടോ?
വല്ല തിലോപ്പി മേടിച്ചോ, വല്ല തിലോപ്പി മേടിച്ചോ. ഇങ്ങനെ ഇങ്ങനെ
ഇറക്കിയോ?
ഇങ്ങനെ എന്നാടാ അമ്മക്ക് കഴിച്ചല്ലേ ഉള്ളത്. ഈ 3 തിലോപ്പി അല്ലേ ഉള്ളു.
അതല്ലേ തേക്കാരോട്ട് ഇറക്കിയെന്നാണ്.
നമ്മളെ മീൻ കഴിഞ്ഞിരിക്കാണോ? ഇത് വല്ല തിലോപ്പി മേടിച്ചോ കേട്ടാ. വല്ല തിലോപ്പി, ഇതേ വല്ല തിലോപ്പി മേടിച്ചോ. ഇത് അത് മൊത്തം 200 രൂപ തന്നാൽ മതി, അത്രേ ഉള്ളൂ.
പണി നോക്കിയോ?
വലിയ തിലോപ്പി. എന്താണ് അഭിപ്രായം പറഞ്ഞു? അഭിപ്രായം വല്ലതും ഉണ്ടോ? പറഞ്ഞു.
ഇവിടുത്തെയാണോ നിങ്ങളുടെ കട? കള്ളോടത്തെയാണോ? അതിനെ ചോള.
ശങ്കർ ബാ, കം ബാ.
കിറ്റ് കിറ്റ് കിറ്റ്
കിട്ടെടുത്ത് അത് വാരി ചേട്ടായി കൊടുത്തേ. ഇവിടുന്ന് മേടിച്ചേട്ടാ,
വിരിവടക്കി വിരിവടക്കി അങ്ങനെ വിരിവടക്കി അപ്പാപ്പിയുടെ വിരിവടക്കി.
ഇവിടുന്ന് മേടിച്ചോ.
ആ വിനോദണ്ണൻ അല്ലേ?
നമ്മളെ മീൻ കഴിഞ്ഞിരിക്കേട്ടാ.
തട്ട് തൂത്തുവാരിയിരിക്കാണ്.
ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചേട്ടാ.
നമ്മൾ നോക്കുന്നത്
ആ
ഈ തട്ട ഒന്ന് മേടിച്ചേ. ഒരു കിറ്റ് കേട്ടോളൂ.
അല്ല, കിറ്റ് തൂക്കുന്നുണ്ട്.
നമ്മുടെ കാര്യത്തിൽ വല്ല തീരുമാനമായ
അതല്ലേ പണിക്കിറക്ക് കൊടുക്കത്തില്ല നമ്മള്.
തൂക്കമൊന്നും വേണ്ടെന്ന്.
വഴക്കാണ് പണിക്കാരെ കൂട്ടാൻ
തൂക്കണ വേണ്ടല്ലോ, എന്തിനു തൂക്കുന്നു? നമ്മൾ വില പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുക. പിന്നെ
എല്ലാവരും നിലനിൽക്ക് പോവാ അല്ല.
ആ നമ്മുടെ പിടിച്ചോ ഗൂഗിൾ പേ 8156.
മഴക്കാലത്തല്ലാരും
ആ അത് 350, അത് 350, അത് 200.
അമ്മച്ചോടെ കൂട്ടണം. നമ്മൾ കുടുംബോട്ട് ബന്ധോ ഭാഗമുണ്ടോ?
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം അളിയാ, സന്തോഷം. നാളെ ഞാൻ പറഞ്ഞേ. ആ ഓക്കെ, ആ ഓക്കെ
അപ്പൊ ടാറ്റ ശങ്കർജി ടാറ്റ.
ഓക്കെ.
ഓക്കെ.
ഞങ്ങൾ കുറച്ച് മീൻ മേടിക്കാൻ, നിങ്ങൾ മീൻ തന്നില്ലല്ലോ. നിങ്ങൾ പോടാ.
തീർന്ന എന്ത് ചെയ്യല്ലേ? ഞാൻ കൊടുക്കാഞ്ഞാ മനപ്പൂർവ്വം കൊടുക്കാഞ്ഞാന്ന്
അവര് കൊടുക്കത്തില്ല.
നമ്മളെ മീൻ കഴിഞ്ഞിരിക്കുക കേട്ടോ.
കൊടുക്കത്തില്ല.
അപ്പം അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.